കോട്ടയം പള്ളിക്കത്തോട്ടിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ മകൻ അരവിന്ദ് ലഹരിക്ക് അടിമ. അമ്മ സിന്ധുവിനെ കഴുത്തിൽ വാക്കത്തി കൊണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. നിരന്തര ലഹരി ഉപയോഗത്തെ തുടർന്ന് അരവിന്ദന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ലോട്ടറി വിൽപ്പനക്കാരിയാണ് പള്ളിക്കത്തോട് ഇളമ്പള്ളി സ്വദേശി സിന്ധു. 20 വർഷം മുമ്പ് ഭർത്താവ് മരിക്കുമ്പോൾ 3 വയസ്സായിരുന്നു മകൻ അരവിന്ദിന്. ലോട്ടറി കച്ചവടവും കൂലിപ്പണിയും ചെയ്ത് മകനെ BEd വരെ പഠിപ്പിച്ചു. പക്ഷേ ലഹരിക്കടിമയായ അരവിന്ദ് BEd പൂർത്തിയാക്കിയില്ല. ഇളയ മകൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ BPharm വിദ്യാർത്ഥിയുമാണ്. നിരന്തരമായ ലഹരി ഉപയോഗം മൂലം അരവിന്ദിന് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നതായി അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ലഹരിക്കടിമയായ അരവിന്ദിനെ ചികിത്സിക്കാനും മറ്റും വാത്സല്യം മൂലം സിന്ധു തയ്യാറായിരുന്നില്ലെന്ന് അടുത്ത ബന്ധുക്കൾ പറയുന്നു.
അവൻ 10-ാം ക്ലാസ് തൊട്ട് തുടങ്ങിയതാണ്. മാറ്റാൻ ചികിത്സയ്ക്കൊന്നും പോയിട്ടില്ല. ചികിത്സയ്ക്കൊക്കെ പോകുമ്പോൾ ചേച്ചിക്ക് സങ്കടമാണ്, മോൻ മക്കളെ അങ്ങനെ ലഹരിക്കാക്കണ്ട, അങ്ങനെ ഉള്ളൊരു രീതിയിലോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ളൊരു ചിന്തയാണ് ചേച്ചിക്ക് മകനോട്. അവനെന്ന് പറഞ്ഞാൽ മൂത്ത പുത്രനെന്നുള്ളൊരു പ്രത്യേക ഒരു വാത്സല്യം അവനോടുണ്ടായിരുന്നു. അവനെ ഞങ്ങളാരും ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ അതുകൊണ്ട് ചേച്ചി കാര്യങ്ങൾ ഞങ്ങളോട് അധികം തുറന്ന് പറയാറില്ല.
വീടിന് പുറത്തുള്ള താൽക്കാലിക അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കെയാണ് അമ്മയെ മകൻ വാക്കത്തി കൊണ്ട് വെട്ടിയത്. കഴുത്തിനായിരുന്നു വെട്ടേറ്റത്. വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ വാക്കത്തിയുമായെത്തി അയൽക്കാരോട് വിവരം പറഞ്ഞപ്പോഴാണ് സംഭവം അറിയുന്നത്. പോലീസെത്തി അരവിന്ദിനെ പിടികൂടി.
ആരാണ്ട് വിളിക്കുന്ന പോലൊരു ഇത് കേട്ടിട്ടാണ് ഞാൻ കതക് തുറന്നത്. അത് വന്നപ്പോഴത്തേനും ഇവൻ മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ പോലീസുകാരെ വിളിക്കണം, പള്ളിക്കത്തോട് സ്റ്റേഷനോട്ട് വിളിക്കണം. ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. ചോദിച്ചവൻ പറഞ്ഞു, ഞാൻ അവരെ കൊന്നെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരെയാണ് കൊന്നതെന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഇതേപോലെ എന്റെ തള്ളയാന്ന് പറഞ്ഞു. അന്നേരത്തേനും ഇവർ വീട്ടുകാരെല്ലാം കൂടെ കൂടി പെട്ടെന്ന് കതക് അടച്ചു. ഇവന്റെ കൈ വാക്കത്തി ഉണ്ടായിരുന്നു, ബ്ലഡ് ഷർട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പെട്ടെന്ന് കതക് അടച്ചു. കതക് അടച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് ഞാനൊരു മെമ്പറെ വിളിച്ച് പറഞ്ഞു, നമ്മൾ പോലീസ് സ്റ്റേഷനോട്ട് പറഞ്ഞു, സാറേ ഇന്നപോലെ സംഭവം, അത് ചേട്ടാ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, ശരിയാണെന്ന് അറിയത്തില്ല, പക്ഷേ ഇവന്റെ കയ്യിൽ ബ്ലഡൊക്കെ ഉണ്ട്, കയ്യിൽ വാക്കത്തി ഉണ്ടെന്ന്. അതനുസരിച്ച് ബാബുചേട്ടന് മെമ്പറെ പോലീസുകാരോട് പറയുകയും അവരിവിടെ എത്തുമായിരുന്നില്ല.
പള്ളിക്കത്തോട് പോലീസ് അരവിന്ദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജനം, കോട്ടയം.